വടപത്രശായിയായ ഭഗവാൻ കൃഷ്ണന്റെ ബാലലീലകൾ വർണ്ണിച്ചുകൊണ്ട് എഴുതിയ 8 ശ്ലോകങ്ങൾ അടങ്ങിയ സ്തോത്രമാണ് ബാലമുകുന്ദ അഷ്ടകം അഥവാ മുകുന്ദാഷ്ടകം. ചില സ്തോത്രങ്ങളിൽ ഇതിന്റെ ക്രമം വ്യത്യാസമായിട്ട് കാണാം. അതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഏത് രീതിയിലായാലും ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുകയും മനസ്സിൽ സ്മരിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. ആദ്യത്തെ ശ്ലോകം: കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഭഗവാനെ വർണ്ണിക്കുന്ന സമയത്ത് ശരീര അവയവങ്ങളെല്ലാം തന്നെ താമരയോടാണ് ഉപമിക്കാറ്. അങ്ങനെയാണ് ഇവിടെ ആരംഭിക്കുന്നത്. വലിയ ഒരു ആലിലയിൽ കിടക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് ഇവിടെ സങ്കല്പിക്കുന്നത്. ആ ഉണ്ണിക്കണ്ണനാകട്ടെ ഒരു ശിശുലീലയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പൊതുവെ എല്ലാ കുട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ് തങ്ങളുടെ കാലെടുത്ത് രണ്ട് കൈകൊണ്ടും പിടിച്ച് വായിലേക്ക് വെക്കുക. ആ ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനെ സങ്കല്പിച്ചുകൊണ്ടാണ് ഇത് രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ കരം, കൈകൾ അരവിന്ദത്തിന് തുല്യമാണ്. നല്ല നീലത്താമരയ്ക്ക് തുല്യമായ ആ കരം കൊണ്ട് പദാരവിന്ദം, നീലത്താമര പോലെ ഇരിക്കുന്ന കാലിനെ മുഖാരവിന്ദേ, നീലത്താമര പോലെ ഇരിക്കുന്ന മുഖത്തേക്ക്, വായയിലേക്ക് വിനിവേശയന്തം, അവിടെ അങ്ങനെ വെച്ചിരിക്കുന്ന വടസ്യ പത്രസ്യ പുടേ, വലിയൊരു വടവൃക്ഷത്തിന്റെ പത്രം ഇലയിൽ, ആലിലയിൽ അവിടെ ശയാനം, അങ്ങനെ കിടന്നരുളുന്ന ബാലം മുകുന്ദം, ബാലഭാവത്തിലുള്ള മുക്തിദായകനായ ഭഗവാൻ കൃഷ്ണനെ, ഭഗവാൻ വാസുദേവനെ ഞാൻ മനസാ സ്മരാമി, എന്റെ മനസ്സുകൊണ്ട് സ്മരിക്കുന്നു. ഇനി ഈ വടം എന്ന് പറയുന്നത്, അരയാൽ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ മുഴുവനായി ഉൾക്കൊള്ളുന്നതാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ, ലോകാൻ ഈ ലോകത്തെ മുഴുവൻ സംഹൃത്യ അങ്ങനെ അങ്ങ് ഗ്രഹിച്ചിട്ട് വടപത്രമധ്യേ എല്ലാം തന്റെ ഉള്ളിലാക്കിയിട്ട് ആ ആലിലയിൽ ശയാനം ശയിക്കുന്ന ആദ്യന്തവിഹീന രൂപം, ആദി അന്തം, ഒരു തുടക്കം അവസാനം ഇവ വിഹീനം ഇല്ലാത്ത ആദിയും അന്തവുമില്ലാത്ത അനന്തനായിരിക്കുന്ന ആ ഭഗവാന്റെ രൂപം സർവേശ്വരം, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ഇരിക്കുന്ന, അതുപോലെ തന്നെ എല്ലാവരുടെയും ഈശ്വരനായിരിക്കുന്ന സർവഹിത അവതാരം, എല്ലാവർക്കും ഹിതത്തെ കൊടുക്കുന്ന ഒരു അവതാരം സ്വീകരിച്ച് ഭൂമിയിലേക്ക് വന്ന ബാലം മുകുന്ദം മനസാ സ്മരാമി. മൂന്നാമത്തെ ശ്ലോകം. ഇന്ദീവര ശ്യാമള കോമളാംഗം. ഇന്ദീവരം നല്ല നീലത്താമര പോലെ മനോഹരമായ ശ്യാമളമായ കോമളമായ അംഗത്തോടു കൂടിയ ഇന്ദ്രാദിദേവ അർച്ചിത പാദപത്മം, ഇന്ദ്രാദിദേവന്മാർ അർച്ചിക്കുന്ന താമര പോലെയുള്ള പാദങ്ങളോടുകൂടിയ സന്താനകൽപദ്രുമം ആശ്രിതാനാം, ആശ്രിതാനാം ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക്, സർവവും ഭഗവാനിൽ സമർപ്പിച്ച് ആശ്രയിക്കുന്നവർക്ക് സന്താനകൽപദ്രുമം, അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള കൽപ്പദ്രുമ വൃക്ഷത്തെയാണ് പറയുന്നത്. എന്തും നൽകുന്ന സന്താന കൽപ്പദ്രുമമായിട്ട് വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വാണരുളുന്ന ബാലം മുകുന്ദം മനസാ സ്മരാമി. നാലാമത്തെ ശ്ലോകം. ലംബാളകം ലംബിതഹാരയഷ്ടിം ശൃംഗാരലീലാങ്കുര ദന്തപംക്തിം. ചിലയിടത്തിത് ലീലാങ്കിതം എന്നുമുണ്ട്. ബിംബാധരം ചാരു വിശാലനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ലംബമായ അളകം, നല്ല നീളമുള്ള കുറുനിരകൾ, ലംബിതഹാരയഷ്ടിം നല്ല നീളമുള്ള വനമാല ധരിച്ചിരിക്കുന്നു. ശൃംഗാരലീലാങ്കിത ദന്തപംക്തിം, ശൃംഗാരലീലയ്ക്ക് പ്രസിദ്ധിയാർജിച്ച സുന്ദരമായ പുഞ്ചിരിക്ക് അഴക് കൂട്ടുന്ന മാറ്റുകൂട്ടുന്ന നല്ല നിരയൊത്ത ദന്തപംക്തിം പല്ലുകളോടുകൂടിയ ബിംബാധരം, അധരം ചുണ്ട് നല്ല ചെന്തൊണ്ടിപ്പഴം പോലെയുള്ള ചാരു വിശാല നേത്രം, നല്ല വിടർന്ന കണ്ണുകളുള്ള മനോഹരമായ കണ്ണുകളുള്ള ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇനി ഭഗവാന്റെ ബാലലീലകളിൽ ഏറ്റവും പ്രസിദ്ധിയാർജിച്ച കുസൃതി നിറഞ്ഞ ബാലലീലയെ ഓർക്കുകയാണ്. ശിക്യേ നിധായ ആജ്യ പയോദധീനി ബഹിർഗതായാം വ്രജനായികായാം ഭുക്ത്വാ യഥേഷ്ടം കപടേന സുപ്തം ബാലം മുകുന്ദം മനസാ സ്മരാമി. ശിക്യേ നിധായ, ആ ഉറിമേൽ ഓടിപ്പോയി പിടിച്ചിട്ട് ആജ്യപയോദധീനി, നെയ്യ്, പാല്, തൈര് ഇവയൊക്കെ വ്രജനായികായാം ബഹിർഗതായ ഗോപികമാർ പുറത്തു പോകുന്ന തക്കം നോക്കി ഭുക്ത്വാ യഥേഷ്ടം ഭുക്ത്വാ ഇഷ്ടം പോലെ തിന്നിട്ട്, എന്നാൽ പിന്നീട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തിൽ കപടേന സുപ്തം കള്ള ഉറക്കം നടിക്കുന്ന ബാലം മുകുന്ദം മനസാ സ്മരാമി. ബാലഭാവത്തിലിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സ്മരിക്കുന്നു. കളിന്ദജാന്തസ്ഥിത കാളിയസ്യ ഫണാഗ്രരംഗേ നടനപ്രിയം തം തത്പുച്ഛഹസ്തം ശരദിന്ദുവക്ത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. കളിന്ദജ കാളിന്ദിയിൽ, അന്തസ്ഥിത കാളിയസ്യ കാളിന്ദിയിൽ വാണ കാളിയന്റെ ഫണാഗ്രം ഫണത്തിന്റെ അറ്റം തൻ്റെ നടനത്തിന് രംഗം വേദിയാക്കിയ, അങ്ങനെ അതിന്മേൽ നടനപ്രിയം തം നൃത്തം ചെയ്യാൻ അത്രയും ഇഷ്ടത്തോടെ ഇഷ്ടത്തോടെ നൃത്തം ചെയ്ത് തത്പുച്ഛഹസ്തം കാളിയന്റെ വാലിന്റെ അറ്റം തൻ്റെ മറുകൈയിൽ പിടിച്ച് ഒരു കൈയിൽ ഓടക്കുഴലൂതി നൃത്തം ചവിട്ടുന്നത് ആ ഫണത്തിന്റെ മുകളിലായിട്ട്. ഇങ്ങനെ നൃത്തം ചെയ്യുന്ന ഭഗവാന്റെ വക്ത്രം ശരദിന്ദു വക്ത്രം, ശരത്കാലത്തെ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങി നിൽക്കുന്ന വിളങ്ങി നിൽക്കുന്ന ആ മനോഹരമായ മുഖത്തോടുകൂടിയ ബാലം മുകുന്ദം മനസാ സ്മരാമി. ഉലൂഖലേ ബദ്ധമുദാരശൗര്യം ഉത്തുംഗയുഗ്മാർജുന ഭംഗലീലം ഉത്ഫുല്ല പദ്മായത ചാരുനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. അമ്മയായ യശോദയാൽ ഉലൂഖലേ ബദ്ധം ആ ഉരലിൽ കെട്ടിയിട്ടിടത്ത് നിന്ന് ഉദാരശൗര്യം വളരെ മനോഹരമായ ശൗര്യമാർന്ന ഒരു ലീലയാടി ഉത്തുംഗയുഗ്മം ഉയർന്നു നിന്ന യുഗ്മം ഇരട്ടകളായ അർജുനം അർജുനവൃക്ഷത്തെ ഭംഗലീലം അതിനെ രണ്ടായി പിളർന്ന ഒരു ലീലയാടിയ ആ കണ്ണൻ ഉത്ഫുല്ല പദ്മായത ചാരുനേത്രം അങ്ങനെ വിടർന്ന കണ്ണുകൾ, വിടർന്ന താമര പോലെ വിടർന്ന കണ്ണുകൾ, അതുകൊണ്ട് തന്നെ ചാരുനേത്രം മനോഹരമായ കണ്ണുകളോടുകൂടിയ ബാലം മുകുന്ദം മനസാ സ്മരാമി. ആലോക്യ മാതുർമുഖമാദരേണ സ്തന്യം പിബന്തം സരസീരുഹാക്ഷം സച്ചിന്മയം ദേവമനന്തരൂപം ബാലം മുകുന്ദം മനസാ സ്മരാമി.
അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്നതിനിടയിൽ മാതുഹു മുഖം, അമ്മയുടെ മുഖം ആദരേണ ആലോക്യ, ബഹുമാനത്തോടെ സ്നേഹത്തോടെ അങ്ങനെ നോക്കിയിട്ടാണ് അമ്മിഞ്ഞപ്പാൽ കുടിക്കുക. അങ്ങനെ സ്തന്യം പിബന്തം, പാൽ കുടിച്ചുകൊണ്ട് ഇരിക്കുന്ന സരസീരുഹാക്ഷം, താമര പോലെ കണ്ണുകളുള്ള സച്ചിന്മയം സച്ചിദാനന്ദ സ്വരൂപനായ ദേവം അനന്തരൂപം, അനന്തനായിരിക്കുന്ന ആ ബാലം മുകുന്ദം, ബാലരൂപത്തിലിരിക്കുന്ന മോക്ഷദായകനായ ഭഗവാനെ ഞാൻ മനസാ സ്മരാമി, മനസ്സുകൊണ്ട് എപ്പോഴും സ്മരിക്കുന്നു. ഇനി ഈ മുകുന്ദാഷ്ടകം ജപിച്ചാലുള്ള ഫലശ്രുതിയെ ആണ് പറയുന്നത്. ഏവം മുകുന്ദാഷ്ടകം ആദരേണ സകൃത് പഠേത് യഹ സഹ ലഭേദ നിത്യം ജ്ഞാനപ്രദം പാപഹരം പവിത്രം ശ്രേയഃ ച ശ്രേയശ്ച വിദ്യാശ്ച യശശ്ച മുക്തിം. ഏവം ഇതുപോലെ അർത്ഥമറിഞ്ഞ് മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആദരേണ ആദരവോടുകൂടെ ഭക്തിയോടുകൂടെ ഇനി ആ മുകുന്ദാഷ്ടകത്തിന്റെ മാഹാത്മ്യത്തെയാണ് പറയുന്നത്. ജ്ഞാനപ്രദം ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന, പാപഹരം പാപത്തെ ഇല്ലായ്മ ചെയ്യുന്ന, പവിത്രം മംഗളത്തെ തരുന്ന മുകുന്ദാഷ്ടകം യഹ ആരാണോ സകൃത് പഠേത് നല്ലതായിട്ട് മനസ്സിലാക്കിയിട്ട് ആരാണോ നിത്യം പഠേത് നിത്യവും പഠിക്കുന്നത് സഹ അവന് ശ്രേയഃ വിദ്യാഃ യശഃ മുക്തിം ച ശ്രേയസ് വിദ്യ യശസ് മുക്തി ഇവയെല്ലാം ലഭേദ ലഭിക്കുന്നതാണ് എന്ന ഫലശ്രുതിയോടുകൂടെയാണ് മുകുന്ദാഷ്ടകം അവസാനിക്കുന്നത്.